നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീകളിലെ ക്യാൻസർ എങ്ങനെ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒബ്സ്ട്രറ്റിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ റീത്തി രാജനാണ്. ഡോക്ടർ നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഹലോ ഡോക്ടറിലേക്ക്. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ സംശയങ്ങളുമായി താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഡോക്ടർ, ഇന്ന് സ്ത്രീകളിൽ വളരെയധികം സാധാരണമായി കണ്ടുവരുന്ന ക്യാൻസറുകളെ കുറിച്ച് അറിയാനുള്ളൊരു ആകാംക്ഷയായിരിക്കും എല്ലാവരും ആദ്യം തന്നെ ഉണ്ടാവുക. സാധാരണ കണ്ടുവരുന്ന ക്യാൻസറുകൾ ഏതെല്ലാമാണ്? ഇതിൽ ഗുരുതരമായ അർബുദ രോഗങ്ങൾ ഏതൊക്കെയാണ്?
സ്ത്രീകളിൽ തീർച്ചയായിട്ടും ഏറ്റവും സാധാരണമായി നമ്മൾ കാണുന്നത് ബ്രസ്റ്റ് ക്യാൻസറാണ്. One in three cancers in women breast cancer ആണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ ഗള ക്യാൻസർ, എൻഡോമെട്രിയൽ ക്യാൻസർ, അതായത് യൂട്രസിൻ്റെ ലൈനിങ്ങിൻ്റെ ക്യാൻസർ, പിന്നെ അണ്ഡാശയ ക്യാൻസർ ഓർ ഒവേറിയൻ ക്യാൻസർ, പിന്നെ ഉള്ളത് നമ്മുടെ കുടലിൻ്റെ cancer, colorectal cancer, oral cancer, പിന്നെ ലങ് ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ. ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ സ്ത്രീകളിൽ കാണുന്ന ക്യാൻസേഴ്സ്. പിന്നെ പൊതുവേ ഒരു ടെൻ ടു ട്വൻറ്റി ഇയേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടി വരികയാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സാണ്. നമ്മളുടെ ഒരു അൺഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ്, അല്ലെങ്കിൽ ലാക്ക് ഓഫ് എക്സസൈസ്, പിന്നെ നമ്മുടെ ഒരു എന്താണ് അമിതവണ്ണം, പിന്നെ അഡിക്ഷൻ, സ്മോക്കിംഗ് അല്ലെങ്കിൽ ആൽക്കഹോളിസം, അങ്ങനെ കുറേ ഫാക്ടേഴ്സ് കാരണമാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് കൂടുതലായിട്ട് ക്യാൻസേഴ്സ് കണ്ടുവരുന്നത്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നേരത്തെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻസേഴ്സ് കൂടുതലും ചികിത്സിച്ച് പൂർണ്ണമായിട്ട് നമുക്ക് ഭേദപ്പെടുത്താൻ പറ്റുന്നത്. ഏതൊരു അസുഖം പോലെയും ക്യാൻസറും ട്രീറ്റബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അവയർനെസ് ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നേരത്തെ എങ്ങനെ കണ്ടുപിടിക്കാം, ചികിത്സിക്കാം എന്നുള്ളത്.
ഡോക്ടർ ഡോക്ടർ പറഞ്ഞല്ലോ ഇന്ന് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു അർബുദം എന്ന് പറയുന്നത് സ്തനാർബുദമാണെന്ന്. ഏതാണ്ട് ഇത് വളരെ കൃത്യമായ ഒരു കണക്കാണ്. നമുക്ക് പലരിലും സ്തനാർബുദത്തിന്റെ പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ ആ രോഗത്തിന്റെ അവസ്ഥയിലുള്ളവരാണ് നമ്മുടെ ചുറ്റുമുള്ള പല സ്ത്രീകളും. ഇത് എങ്ങനെ നേരത്തെ തിരിച്ചറിയാൻ പറ്റും? ഇതിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്?
ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാം. കാരണം ബ്രസ്റ്റ് നമുക്ക് എളുപ്പം ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓർഗനാണല്ലോ. അപ്പോൾ പിന്നെ ബ്രസ്റ്റിലെ നമ്മുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഴകൾ മുഴകൾ കൂടുതലും ബ്രസ്റ്റിലെ ബിനൈൻ ആയിട്ടുള്ള ട്യൂമേഴ്സ് ആയിരിക്കും. പക്ഷെ ചിലത് ക്യാൻസറസ് ആവാം. പിന്നെ നിപ്പിളിൻ്റെ ചേഞ്ചസ്, നിപ്പിൾ ഇപ്പോൾ ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ നിപ്പിൾ ഡിസ്ചാർജ് കാണുക, അല്ലെങ്കിൽ സ്കിൻ ചേഞ്ചസ്, സ്കിന്നിൽ നീര് വെക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കളർ വ്യത്യാസം കാണുക. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളുടെ ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഓർക്കേണ്ടത്, നമുക്കൊരു ബ്രസ്റ്റ് സെൽഫ് അവയർനെസ് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവണം. അതായത് നമ്മുടെ പീരിയഡ്സ് കഴിഞ്ഞുള്ള സമയത്ത് നമ്മൾ നിന്നും കിടന്നും നമ്മുടെ രണ്ട് ബ്രസ്റ്റും എക്സാമിൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ എക്സാമിൻ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു നോർമൽ ഫീൽ എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ചെറിയ ചേഞ്ചസ് വന്നാലും നമുക്ക് വളരെ നേരത്തെ അത് കണ്ടുപിടിച്ചിട്ട് സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും.
ഡോക്ടർ, നമ്മൾ സ്ത്രീകളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് പലപ്പോഴും അവരുടെ ശരീരത്തെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുവാനോ മാറ്റങ്ങൾ മനസ്സിലാക്കുവാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വീട്ടമ്മമാരായ സ്ത്രീകൾ, അല്ലെങ്കിൽ ഇന്നും പല വീട്ടമ്മമാരും ജോലിക്ക് കൂടി പോകുന്നവരാണ്. അപ്പോൾ ആ തിരക്കേറിയ ജീവിതത്തിൽ അവർക്ക് അവരുടെ ശരീരത്തെ വേണ്ട രീതിയിൽ പരിശോധിക്കുവാനോ ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ കണ്ടെത്തുവാനോ സാധിക്കാതെ വരുന്നു. അപ്പം ഏത് വിധത്തിലാണ് ഈ ഒരു മെൻസ്ട്രൽ ഡേറ്റിന് ശേഷം ഇത്തരത്തിലൊരു പരിശോധന നടത്തേണ്ടത്? അങ്ങനെ സ്ത്രീകൾ സ്വന്തം ശരീരം ശ്രദ്ധിക്കേണ്ടതിൻ്റെയും പരിശോധിക്കേണ്ടതിൻ്റെയും അത്യാവശ്യം എന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് വിശദമാക്കാമോ?
അതെ, പൊതുവേ സ്ത്രീകളിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് ഈ മുഴയൊന്ന് കണ്ടിരുന്നാലും അത് കുഴപ്പമില്ലാത്തതായിരിക്കും, ആരോടും പറയണ്ടെന്ന് വിചാരിച്ച് പലപ്പോഴും മിണ്ടാതിരിക്കുകയും ഈ ക്യാൻസർ വളരെ ലേറ്റ് സ്റ്റേജിൽ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ ഏർലി സ്റ്റേജിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു സർജറിയിൽ കൂടി മാത്രം ഇതിനെ ക്യൂർ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു അഡ്വാൻസ് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ കീമോതെറാപ്പിയും റേഡിയേഷനും ഒക്കെ വേണ്ടി വരും. അപ്പോൾ ആ ബ്രസ്റ്റ് എക്സാമിനേഷൻ്റെ ആ ഒരു പ്രൊസീജിയർ കറക്റ്റായിട്ട് നമ്മൾ ആ ബ്രസ്റ്റിനെ നമ്മൾ പിന്നെ നിന്നൊരു മിററിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ബ്രസ്റ്റിനെ നമ്മൾ നോക്കി പിന്നെ കിടന്നും അതിനെ ഫീൽ ചെയ്ത ആ ഒരു നോർമൽ അവയർനെസ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ നമുക്ക് സ്ക്രീനിങ് ടെക്നീക്സ് ഉണ്ട്, ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്. അപ്പോൾ സ്ക്രീനിങ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മാമോഗ്രാം ആണ്. മാമോഗ്രാം ഒരു അബവ് ഫോർട്ടി ഇയേഴ്സ് ഇയർലി, അതായത് വർഷത്തിൽ ഒരിക്കൽ എല്ലാ സ്ത്രീകളും മാമോഗ്രാം എടുക്കണം എന്നതാണ് റെക്കമെൻഡേഷൻ. പിന്നെ മാമോഗ്രാം നമ്മൾ ചെയ്യുമ്പോൾ അതിൽ സംശയമുള്ള മുഴകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മുഴകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ബയോപ്സി എടുക്കുക. ബയോപ്സി എടുത്തിട്ടാണ് നമ്മൾ ക്യാൻസർ കൺഫേം ചെയ്യുന്നത്. പിന്നെ ഫോർട്ടി ഇയേഴ്സിൻ്റെ താഴെയുള്ള ലേഡീസ് ആണെങ്കിൽ അവർക്ക് ബ്രസ്റ്റിൻ്റെ അൾട്രാസൗണ്ട് ചെയ്തായാലും ഇങ്ങനത്തെ ചേഞ്ചസ് നമുക്ക് അറിയാൻ സാധിക്കും. പിന്നെ വേറൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫാമിലി ഹിസ്റ്ററി, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ അല്ലെങ്കിൽ ഒവേറിയൻ ക്യാൻസറിൻ്റെ വളരെ സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാർ കാണും. അതായത് അടുത്ത ബന്ധുക്കൾ, അമ്മമാർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ്, അങ്ങനെയുള്ളവർക്ക് ക്യാൻസർ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ആക്ച്വലി യങ് ഒരു യങ്ങർ ഏജ്, ഒരു twenty five to thirty years മുതലേ സ്ക്രീനിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അവർക്കൊരു എം എം ആർ മാമോഗ്രാം എന്ന് പറഞ്ഞ ടെസ്റ്റ്, അത് കുറച്ചൊരു കോസ്റ്റ്ലിയാണ്, പക്ഷേ കൂടുതൽ സെൻസിറ്റീവാണ്. അപ്പോൾ ആ ടെസ്റ്റ് ആയിരിക്കും അവർക്ക് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ എപ്പോഴും ഒരു ബയോപ്സി എടുത്തിട്ടാണ് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ കൺഫേം ചെയ്യേണ്ടത്. ഇതൊക്കെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് മാത്രമാണ്.
ഡോക്ടർ, പലപ്പോഴും ക്യാൻസറിനെ നമ്മൾ വിലയിരുത്തുന്നത് പല ഘട്ടങ്ങളിലായിട്ടാണല്ലോ. ഇതിൽ ഏത് ഘട്ടത്തിലാണ് നമുക്ക് ഇത്തരത്തിൽ ശരീരത്തിന് പുറത്ത് ലക്ഷണങ്ങൾ കാണുവാൻ സാധിക്കുകയും അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് ബേസ് എങ്ങനെയൊക്കെയായിരിക്കും?
അതെ, ബ്രസ്റ്റ് ക്യാൻസറിന് നമ്മൾ ബ്രോഡായിട്ട് പറയുകയാണെങ്കിൽ പല സ്റ്റേജസ് ഉണ്ട്. എല്ലാ ക്യാൻസറിനും പല സ്റ്റേജസ് ഉണ്ട്. Breast cancer confine to the breast ആണെങ്കിൽ നമ്മൾ ലോക്കൽ ഡിസീസ് എന്ന് പറയും. ബ്രസ്റ്റിൽ നിന്നും പുറത്തോട്ട് പോയി ലിംഫ് നോഡിനെയൊക്കെ അഫക്റ്റ് ചെയ്യുക, കഴലെ അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ലോക്കലി അഡ്വാൻസ് ഡിസീസ് ആവും. പിന്നെ ഡിസ്റ്റൻസ് സ്പ്രെഡ്, അതായത് നമ്മുടെ ലിവറിലോ ബോണിലോ ഒക്കെ പോവുകയാണെങ്കിൽ അത് മെറ്റാസ്റ്റാറ്റിക് ഡിസീസ് ആവും. അപ്പോൾ ഈ ലോക്കൽ ഡിസീസ് ഒക്കെ ആണെങ്കിൽ, അതായത് ഏർലി സ്റ്റേജിൽ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രസ്റ്റ് കൺസേർവിങ് സർജറി ചെയ്യാൻ പറ്റും. അതായത് ഈ മുഴയും അതിൻ്റെ ചുറ്റുമുള്ള കുറച്ചൊരു ടിഷ്യൂ മാത്രം നീക്കം ചെയ്തിട്ട് നമുക്ക് നോർമലായിട്ടുള്ള ബ്രസ്റ്റ് പ്രിസേർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ലിംഫ് നോഡ്സ് ഇൻവോൾവ് ആണെങ്കിൽ ലിംഫ് നോഡ്സ് നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ് ഈ ബ്രസ്റ്റ് ക്യാൻസർ.
ഡോക്ടർ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ ഈ സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇതൊരു ക്യാൻസർ ആണെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭയമാണ്. അതാണ് പലപ്പോഴും ഈ ചെറിയ ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ അവർ പുറത്തു പറയാൻ മടിക്കുന്നതും. ഈ ക്യാൻസർ അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറിനെ അല്ലെങ്കിൽ മറ്റു ക്യാൻസറിനെ എത്രത്തോളം നമുക്ക് ഒഴിവാക്കി നമുക്ക് സാധാരണ ജീവിതത്തിലേക്ക് കടക്കുവാൻ സാധിക്കും? അതിൽ നമ്മൾ സ്ത്രീകൾക്ക് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഉപദേശം എന്താണ്? അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ബേസ് എങ്ങനെയാണ്?
ബ്രസ്റ്റ് ക്യാൻസർ പ്രിവെൻഷൻ എന്ന ഒരു കാര്യമില്ല ആക്ച്വലി. ബ്രസ്റ്റിനെ കുറിച്ച് നമ്മളത് അവെയർ ആകുക, അതിൻ്റെ ചേഞ്ചസ് അവെയർ ആകുക, ഏർലി ആയിട്ട് അതിനെ പിക്ക് ചെയ്ത് ടൈംലി ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ടൈംലി ട്രീറ്റ് ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റും ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻസറാണെന്നുള്ളതാണ് എല്ലാവരും അറിയേണ്ടത്. നമ്മൾ എന്തൊരു സംശയം ഉണ്ടായാലും അതൊരു സാധാരണ മുഴയായിരിക്കാം പോട്ടെ എന്ന് വിചാരിച്ചിരിക്കാതെ എത്രയും പെട്ടെന്നൊരു ഹെൽപ്പ് ഒരു ഡോക്ടറെ കാണുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. എന്നാൽ നമുക്ക് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ചാൽ തീർച്ചയായിട്ടും അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാൻസർ തന്നെയാണ്. പേടിക്കുകയല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്.
അത് ഒരു സ്വയം ചികിത്സയിലേക്കോ നിഗമനത്തിലേക്കോ എത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ
ഡോക്ടർ, ബ്രസ്റ്റ് ക്യാൻസർ പോലെ തന്നെ സ്ത്രീകൾ കണ്ടുവരുന്ന മറ്റൊരു ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. ഇതിന്റെ കാരണങ്ങളും ലക്ഷണങ്ങളെയും കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
അതെ സെക്കൻഡ് കോമണസ്റ്റായിട്ട് നമ്മളുടെ നാട്ടിൽ കാണുന്നത് സെർവൈക്കൽ ക്യാൻസറാണ്. സെർവൈക്കൽ ക്യാൻസറിൻ്റെ പ്രത്യേകത അത് ഏകദേശം നമുക്ക് ഒരു പ്രിവെൻറ്റബിൾ ക്യാൻസറാണ്. പിന്നെ അതിനെ ഒരു ക്യാൻസർ ആകുന്നതിന് മുന്നേ തന്നെ നമുക്ക് കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ്. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ എല്ലാ എട്ട് മിനിറ്റിലും ഒരു സ്ത്രീ സെർവൈക്കൽ ക്യാൻസർ കാരണം മരിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം അവൈലബിളായിട്ടുള്ള ടെസ്റ്റിനെ കുറിച്ചോ ലക്ഷണങ്ങളെക്കുറിച്ചോ ആൾക്കാർക്ക് ഒരു ബോധം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാകുന്നത് ഒരു virus, H P V virus എന്ന് പറയുന്ന ഒരു വൈറസിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണ്. അപ്പോൾ ഈ വൈറസ് വളരെ ഇൻറ്റിമേറ്റ് ക്ലോസ് കോണ്ടാക്റ്റിൽ കൂടി സ്പ്രെഡ് ചെയ്യുന്ന ഒരു വൈറസാണ്. അപ്പോൾ മെജോറിറ്റി ഓഫ് യങ് പിന്നെ ആൾക്കാർക്കും ഈ വൈറൽ ഇൻഫെക്ഷൻ കാണും. പക്ഷേ ഈ ഇൻഫെക്ഷൻ തനിയെ തന്നെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി ആ ഇൻഫെക്ഷനെ അങ്ങ് ക്ലിയർ ചെയ്യും. ചില ആൾക്കാരിൽ ഇൻഫെക്ഷൻ ഉള്ളിൽ കിടന്നിട്ട് അത് പതുക്കെ പതുക്കെ ഒരു പത്തോ ഇരുപതോ വർഷം കൊണ്ട് ഒരു പ്രീ ക്യാൻസർ സ്റ്റേജിലേക്ക് പോവുകയും പിന്നെ ക്രമേണ അത് ക്യാൻസറായി മാറുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പല ഘട്ടത്തിൽ ഇതിനെ തടയുകയാണെങ്കിൽ ഈ ഒരു ക്യാൻസർ ആകുന്നത് തന്നെ നമുക്ക് തടയാനായിട്ട് സാധിക്കും.
ഡോക്ടർ, ഇതിന് ഈ ഒരു സെർവിക്കൽ ക്യാൻസറിന് പ്രധാനമായും ശരീരം മുൻകൂട്ടി നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്?
അതെ, മെയിനായിട്ട് സെർവൈക്കൽ ക്യാൻസർ വളരെ ഏർലി സ്റ്റേജിൽ വലിയ സിംറ്റംസ് കാണത്തില്ല. മെയിനായിട്ട് ബ്ലീഡിങ് സിംറ്റംസ് ആണ് നമുക്ക് കാണുക. എന്ന് പറയുമ്പോൾ ഇൻ്റർമെൻസ്ട്രൽ ബ്ലീഡിങ്, അതായത് മാസമുറയുടെ ഇടയ്ക്ക് കാണുന്ന ബ്ലീഡിങ് പാറ്റേൺ. പിന്നെ പോസ്റ്റ് കോയിറ്റൽ ബ്ലീഡിങ്, നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ട് ഉണ്ടാകുന്ന ബ്ലീഡിങ്, അല്ലെങ്കിൽ അബ്നോർമൽ ഡിസ്ചാർജ്, ചിലപ്പോൾ ബ്ലഡ് കലർന്നതായിരിക്കും, ചില സ്മെൽ, ഒരു ബാഡ് സ്മെല്ലുള്ള ഡിസ്ചാർജ് ആകാം. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ ഒരിക്കലും നമുക്കൊരു സ്കാനിങ്ങിൽ കൂടെ ഈ സെർവൈക്കൽ ക്യാൻസർ ഡയഗ്നോസ് ചെയ്യാൻ പറ്റത്തില്ല. സെർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കണമെങ്കിൽ ശരിക്കും ഒരു സ്പെക്കുലം വെച്ച് നമ്മൾ ഉള്ളിൽ പരിശോധിച്ച് സെർവിക്സിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ സെർവിക്സ് നോർമൽ ആണോ അല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് സ്ക്രീനിങ് ടെസ്റ്റ്സ് ഉണ്ട്. ആ ടെസ്റ്റൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അബ്നോർമാലിറ്റീസ് നേരത്തെ പിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഡോക്ടർ, സ്ത്രീകളിൽ ഉണ്ടാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങളാണ്. അതിൽ തന്നെ ഗർഭാശയ സംബന്ധമായ ക്യാൻസറുകളെ കുറിച്ച് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്.
നമ്മൾ പിന്നെ വേറൊരു കാര്യം അറിയേണ്ടത് ഈ സ്ക്രീനിങ് ടെസ്റ്റുകളെ കുറിച്ചാണ്.
അതെ
അപ്പോൾ ഈ സെർവൈക്കൽ ക്യാൻസറിന് സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേന് അതിന് എച്ച് പി വി ടെസ്റ്റ് എന്ന് പറയും. അതായത് എച്ച് പി വി വൈറസിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണ് സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാകുന്നതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ വൈറസ് ഉള്ളിലുണ്ടോ എന്നറിയുന്ന ടെസ്റ്റാണ് H P V D N A test. അപ്പോൾ സെർവൈക്കൽ ക്യാൻസർ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് നമുക്ക് രണ്ട് ടെസ്റ്റാണ് ഉള്ളത്. H P V D N A ടെസ്റ്റും പാപ്സ്മിയർ ടെസ്റ്റും. ഇപ്പോൾ ലോകമെമ്പാടും റെക്കമെൻഡ് ചെയ്യുന്ന test H P V D N A ടെസ്റ്റാണ്. അപ്പോൾ അത് നമ്മുടെ എച്ച് പി വി വൈറസിൻ്റെ ഇൻഫെക്ഷനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ടെസ്റ്റ് ഒരു തേർട്ടി ഇയേഴ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയ്ക്ക് ഒരു ഫൈവ് ഇയർലി ഗ്യാപ്പിൽ ആ ടെസ്റ്റ് നമ്മൾ ചെയ്യണം. പക്ഷേ നമ്മുടെ ഒരു പ്രോബ്ലം കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ എല്ലാവർക്കും ആ ടെസ്റ്റിന് ചിലപ്പോൾ ആക്സസ് കാണത്തില്ല. പണ്ട് തൊട്ടേ നമ്മൾ ചെയ്യുന്ന പാപ്പ് ടെസ്റ്റ് നമുക്കൊരു നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ അത് നമ്മളൊരു ട്വൻറ്റി ഫൈവ് തൊട്ട് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സിൻ്റെ ഇടയ്ക്ക് എവറി ത്രീ ഇയേഴ്സ് നമുക്ക് ആ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മുടെ സ്ത്രീകൾ ഒരിക്കലും ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യത്തില്ല, കാരണം എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ഈ ടെസ്റ്റുകൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒ പി തന്നെ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളാണ്. അപ്പോൾ ഇത്രയും ഫ്രീക്വൻ്റ്ലി ചെയ്തില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ട് പ്രാവശ്യം മുപ്പത്തഞ്ച് വയസ്സിലും നാൽപ്പത്തഞ്ച് വയസ്സിലും രണ്ട് പ്രാവശ്യമെങ്കിലും ഈ ടെസ്റ്റുകൾ ചെയ്തിരുന്നാലും നമുക്ക് കുറേ ക്യാൻസർ കേസസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഈ ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും അബ്നോർമാലിറ്റി ഇതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൺഫേം ചെയ്യാൻ വേണ്ടി വേറൊരു അടുത്ത ഒരു ടെസ്റ്റ് ഉണ്ട്, അതായത് കോൾപ്പോസ്കോപ്പി. കോൾപ്പോസ്കോപ്പി ഒരു മൈക്രോസ്കോപ്പ് പോലെയാണ്. അത് സെർവിക്സിനെ മാഗ്നിഫൈ ചെയ്ത് വലുതാക്കി നോക്കിയിട്ട് അൺഹെൽത്തി ഏരിയാസിൽ നിന്ന് നമ്മൾ ബയോപ്സി എടുക്കും. അപ്പോൾ അങ്ങനെ ആ പ്രീ ക്യാൻസർ സ്റ്റേജ് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുമ്പോൾ യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാതെ ഈ സെർവിക്സിൻ്റെ ഒരു ഭാഗം മാത്രം മാറ്റി നമുക്ക് ഈ കണ്ടീഷനെ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു വാക്ക് പറയാനുള്ളത് എച്ച് പി വി വാക്സിനെ കുറിച്ചാണ്. ഈ എച്ച് പി വി വൈറസിനെ ടോട്ടലി ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു വാക്സിൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ വാക്സിൻ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുന്നേ, അതായത് കൊച്ചു കുട്ടികൾക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. So nine to fourteen years age ഗ്രൂപ്പിൽ രണ്ട് ഡോസ് വാക്സിൻ കൊടുക്കുകയാണെങ്കിൽ ഈ ക്യാൻസർ ഭാവി തലമുറയ്ക്ക് വരാതെ നമുക്ക് നോക്കാൻ പറ്റും.
ഡോക്ടർ, സാധാരണക്കാരായ ആളുകളുടെ കുട്ടികൾക്ക് ഈ ഒരു വാക്സിൻ ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി നൽകാമോ?
ഈ വാക്സിൻ ഈ വാക്സിൻ എല്ലാ ഹോസ്പിറ്റൽസിലും അവൈലബിൾ ആണ്, നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും അവൈലബിൾ ആണ്.
ഏതൊക്കെ ഹോസ്പിറ്റൽ അവൈലബിൾ ആണ് എന്ന് തുടങ്ങിയ.
പക്ഷേ അത് ഫ്രീ ആയിട്ട് അവൈലബിൾ അല്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന് പല കമ്പനീസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ പല റേറ്റാണ്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ മുതൽ ഒരു four thousand to ten thousand വരെ ആ പല തരം വാക്സിൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കോസ്റ്റ് നമുക്ക് വരും. അപ്പോൾ അത് ഇപ്പോൾ പെയ്ഡ് ആയതുകൊണ്ട് അതൊരു ലാർജ് സ്കെയിൽ ആയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഭാവിയിൽ അത് വാക്സിനേഷൻ സ്കീമിൽ ഫ്രീ ആയിട്ട് വരാനായിട്ട് സാധ്യതയുള്ള ഒരു വാക്സിനാണ്. വളരെ സേഫ് ആയിട്ടുള്ള വാക്സിനാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കേണ്ട ഒരു വാക്സിൻ തന്നെയാണ്.
ഡോക്ടർ, പെൺകുട്ടികൾ ആർത്തവമായതിനു ശേഷമാണോ ഈ ഒരു വാക്സിൻ എടുക്കേണ്ടത്?
പെൺകുട്ടികളുടെ age group nine to fourteen years ആണ് പറയുന്നത്, ഒമ്പത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ. അപ്പോൾ ഈ പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ ബോഡിയുടെ ഇമ്മ്യൂൺ റെസ്പോൺസ് ഉണ്ടാകുകയും ഏറ്റവും കൂടുതൽ ആൻറ്റിബോഡി ഉണ്ടാകുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഏജ് ഗ്രൂപ്പ് പറയുന്നത്. പക്ഷേ ഫോർട്ടീൻ ഇയേഴ്സിൽ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് up to twenty six years വരെ ഈ വാക്സിൻ കൊടുക്കാം.
പക്ഷേങ്കിൽ വൺസ് ഒരു മാരേജും സെക്ഷുവൽ ആക്ടിവിറ്റിയൊക്കെ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ വൈറസിൻ്റെ ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ പിന്നെ വാക്സിൻ്റെ എഫിക്കസി കുറവാണ്. അതുകൊണ്ടാണ് ആ ഒരു യങ്ങർ ഏജിൽ തന്നെ അത് കൊടുക്കണം നമ്മൾ പറയാൻ കാരണം.
ഡോക്ടർ, അതുപോലെ തന്നെ വളരെയധികം സ്ത്രീകൾ കണ്ടുവരുന്ന അല്ലെങ്കിൽ അത്രയധികം എണ്ണത്തിൽ വരാനില്ലെങ്കിലും വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ക്യാൻസറാണ് എൻഡോമെട്രിയൽ ക്യാൻസർ. ഇത് ആർക്കൊക്കെ വരാനാണ് സാധ്യത? ഏത് ഏജ് ഗ്രൂപ്പിനാണ് ഇതിൻ്റെ ഒരു അപകടം കൂടുതലായിട്ടുള്ളത്?
എൻഡോമെട്രിയൽ ക്യാൻസറിൻ്റെ ഇൻസിഡൻസും ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്തോ ഇരുപതോ വർഷം നോക്കുവാണെങ്കിൽ കൂടി വരികയാണ്. അപ്പോൾ അതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞ പോലെ പ്രധാനമായിട്ടും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ്. കൂടുതൽ ഒബീസ് ആയിട്ടുള്ള അമിതവണ്ണമുള്ള ആൾക്കാർ, പിന്നെ ഡയബറ്റീസ് ഉള്ളവർ, ഹൈപ്പർ ടെൻഷൻ, ബ്ലഡ് പ്രഷർ കൂടിയവർ, പിന്നെ കുട്ടികളില്ലാത്ത ആൾക്കാർ, പിന്നെ ലേറ്റ് മെനോപോസ്, അതായത് അമ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് മാസമുറ നിൽക്കാതെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അബ്നോർമൽ ബ്ലീഡിങ് പാറ്റേൺ കാണുകയാണെങ്കിൽ, അതായത് നോർമൽ പീരിയഡ്സിൽ നിന്നും ഒരു വ്യത്യാസം കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതേപോലെ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ് എന്ന് പറയും. അതായത് പീരിയഡ്സ് നിന്ന് പോയവർക്ക് ഒരു ഒരു വർഷം വരെയൊക്കെ പീരിയഡ്സ് നിന്നിരുന്നിട്ട് പിന്നെ ബ്ലീഡിങ് കാണുകയാണെങ്കിൽ അതും ഈ ഒരു ക്യാൻസറിൻ്റെ ലക്ഷണമാകാം. നമ്മൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണേണ്ടതാണ്.
ഈ ഒരു ക്യാൻസറിന്റെ പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ബ്ലീഡിംഗ് മാത്രമാണല്ലേ? മറ്റു തരത്തിലുള്ള വേദനകളോ അങ്ങനെ എന്തെങ്കിലും ഡിസ്ചാർജുകളോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് കണ്ടുവരാറുണ്ടോ?
കൂടുതലായിട്ടും അബ്നോർമൽ ബ്ലീഡിങ് പാറ്റേൺ ആയിട്ടാണ് എൻഡോമെട്രിയൽ ക്യാൻസർ പ്രസൻറ്റ് ചെയ്യുന്നത്. അതും വളരെ നേരത്തെ തന്നെ ഒരു early stage of the cancer തന്നെ ബ്ലീഡിങ് പാറ്റേൺ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ അത് കാരണമേ നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ക്യാൻസറും കൂടിയാണ്. മെയിനായിട്ടും ഡിസ്ചാർജിനേക്കാളും സെർവൈക്കൽ ക്യാൻസറിനാണ് ഡിസ്ചാർജൊക്കെ കൂടുതലായിട്ട് നമ്മൾ കാണുക. എൻഡോമെട്രിയൽ ക്യാൻസറിന് പ്രധാനമായിട്ടും ബ്ലീഡിങ് പാറ്റേൺ ചേഞ്ചസ് ആണ് നമ്മൾ ഒബ്സർവ് ചെയ്യുക. അത് ഞാൻ പറഞ്ഞ ഹൈ റിസ്ക് ഗ്രൂപ്പിൽ വരികയാണെങ്കിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെയും കാര്യം പറഞ്ഞ മാതിരി ഫാമിലി ഹിസ്റ്ററി, ചിലപ്പോൾ ഈ കുടലിൻ്റെ ക്യാൻസർ, യൂട്രൈൻ ക്യാൻസറൊക്കെ ഫാമിലിയിൽ റൺ ചെയ്യാം. അപ്പം അങ്ങനെയുള്ളവരിലും നമ്മളൊന്ന് വളരെ ക്ലോസ് ആയിട്ട് നമ്മളൊന്ന് അവരെ മോണിറ്റർ ചെയ്യണം.
ഡോക്ടർ, ഇതിന്റെ ഒരു ചികിത്സാ രീതികളെക്കുറിച്ചും രോഗനിർണയ രീതികളെക്കുറിച്ചും കൂടി ഒന്ന് വിശദമാക്കാമോ?
അതെ, അപ്പോൾ ഇങ്ങനെ അബ്നോർമൽ ബ്ലീഡിങ് പാറ്റേൺ കണ്ടൊരു രോഗി ഡോക്ടറുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം അവരെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കും. അൾട്രാസൗണ്ട് സ്കാനിൽ യൂട്രസിൻ്റെ ഉള്ളിലെ ലൈനിങ്, അതായത് എൻഡോമെട്രിയത്തിൻ്റെ തിക്നെസ് നമ്മൾ നോക്കും. ആ തിക്നെസ് കൂടുതലായിട്ട് നമുക്ക് തോന്നുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും അബ്നോർമാലിറ്റി നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പായിട്ടൊരു ബയോപ്സി എടുക്കുക. അപ്പോൾ എൻഡോമെട്രിയൽ സാമ്പിളിംഗ് എന്ന് പറയുന്ന ബയോപ്സി വളരെ ഒരു സിമ്പിൾ പ്രൊസീജിയറാണ്. അപ്പോൾ എല്ലാവർക്കും ബയോപ്സി ടെസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ പേടിയാണ്, പേടിച്ചിട്ടാണ് പലപ്പോഴും ഡോക്ടറെ കാണാൻ ആൾക്കാർ പോകാത്തത് തന്നെ. പക്ഷേ ഈ ഒരു ബയോപ്സി എന്ന് പറയുന്നത് വളരെ തിന്നായിട്ടുള്ള ഒരു ട്യൂബ് വഴി യൂട്രസിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ സക്ക് ചെയ്താണ് ആ ഒരു സാമ്പിൾ എടുക്കുന്നത്. അപ്പോൾ അനസ്തീഷ്യ പോലും വേണ്ടാത്ത ഒരു പെയിൻ ഫ്രീ പ്രൊസീജിയറാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്ത് അന്ന് തന്നെ വീട്ടിൽ പോകാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ഈ പിപ്പൽ ബയോപ്സി എന്ന് പറയുന്നത്. അപ്പോൾ ആ ബയോപ്സി എടുത്ത് നമുക്ക് ഈ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ക്യാൻസർ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് സർജറി തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. കുറച്ചുകൂടി അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് റേഡിയേഷനും എടുക്കേണ്ടി വരും.
ഡോക്ടർ, ഇതുപോലെ തന്നെയുള്ള മറ്റൊരു ക്യാൻസറാണ് ഒവേറിയൻ ക്യാൻസർ. ഒവേറിയൻ ക്യാൻസറിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് കൂടി ഒന്ന് വിശദമാക്കാമോ?
അതെ, ഒവേറിയൻ ക്യാൻസർ സ്ത്രീകളിൽ ഈ നേരത്തെ പറഞ്ഞ ക്യാൻസർ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഇൻസിഡൻസ് കുറവാണെങ്കിലും ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്നത് ഒവേറിയൻ ക്യാൻസർ വന്നിട്ടാണ്. അതിൻ്റെ കാരണം അതിൻ്റെ ലക്ഷണങ്ങൾ വളരെ വേഗമാണ്. അപ്പോൾ ഒരു ക്ലിയറായിട്ടൊരു, അപ്പോൾ ചിലപ്പോൾ ഒരു വയറ് പെരുക്കമാവാം, അല്ലെങ്കിൽ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വിശപ്പില്ലായ്മ, കുറച്ച് വെയിറ്റ് കുറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് മരുന്നൊക്കെ കഴിച്ചിരുന്നിട്ട് ഈ ക്യാൻസർ പലപ്പോഴും കണ്ടുപിടിക്കുമ്പോൾ ലേറ്റ് സ്റ്റേജസ് ആയി പോകുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പൂർണ്ണമായിട്ടും ഭേദപ്പെടാതെ വരികയും പലപ്പോഴും മരണം സംഭവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഒവേറിയൻ ക്യാൻസറിന് നമ്മൾ കാണുന്നത്.
ഡോക്ടർ, ഇതിന്റെ പരിശോധനകളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചും കൂടി.
അതെ, അപ്പോൾ എന്തെങ്കിലും ഒരു രോഗലക്ഷണം നമുക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കണമെങ്കിൽ പ്രധാനമായിട്ടും അൾട്രാസൗണ്ട് സ്കാനിങ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ trans abdominal and trans vaginal, അതായത് വയറ്റിൽ കൂടെയും ഉള്ളിക്കൂടെയും നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ യൂട്രസും ഓവറീസും നമുക്ക് കാണാം. അപ്പോൾ ഓവറീസിൻ്റെ ആ ഉള്ളിലുള്ള മുഴകൾ സ്കാനിൽ കണ്ടുപിടിച്ചിട്ട് നമുക്കതിൻ്റെ ഒരു ബിനൈൻ, അതായത് കുഴപ്പമില്ലാത്ത മുഴയാണോ ക്യാൻസറസ് ആണോ എന്നുള്ളത് നമുക്ക് ഏകദേശം തിരിച്ചറിയാൻ സാധിക്കും. പിന്നെ നമുക്ക് കുറച്ചുകൂടി സംശയം ഉണ്ട്, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയണം എന്നുണ്ടെങ്കിൽ എം ആർ ഐ സ്കാനിങ് അല്ലെങ്കിൽ സി ടി സ്കാനിങ് വഴി അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, അതിൻ്റെ സ്പ്രെഡ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. പിന്നെ ഉള്ളത് ബ്ലഡ് ടെസ്റ്റ്സ് ആണ്. ട്യൂമർ മാർക്കേഴ്സ് എന്ന് പറയുന്ന ടെസ്റ്റുകളുണ്ട്. അതായത് C A one twenty five, C E A എന്ന് പറയുന്ന ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അത് റേസ്ഡ് ആണെങ്കിൽ ചില അത് ക്യാൻസർ ആകാൻ സാധ്യതയുള്ള മുഴയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ബ്ലഡ് ടെസ്റ്റിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ക്യാൻസർ അല്ലാത്ത സിറ്റുവേഷൻസിലും ചിലപ്പോൾ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ ചിലപ്പോൾ ബിനൈൻ ആയിട്ടുള്ള ട്യൂമേഴ്സിൽ തന്നെ അത് കൂടിയിരിക്കാം. മാത്രമല്ല ഏർലി സ്റ്റേജ് ഓഫ് the ക്യാൻസറിൽ ഈ ടെസ്റ്റുകൾ നോർമലായിട്ടും ഇരിക്കാം. അപ്പോൾ ഒറ്റ വാല്യൂ ഒരു റിലയബിളായിട്ട് നമുക്ക് എടുക്കാനൊക്കത്തില്ല. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഒരു ഡയഗ്നോസിസിൽ എത്തണം. പിന്നെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫാമിലി ഹിസ്റ്ററി ഉള്ളവർ, അതായത് ബ്രസ്റ്റ് ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ ഒക്കെ ഹിസ്റ്ററി ഉള്ള ആൾക്കാർ, അടുത്ത ബന്ധുക്കാർക്ക് പ്രത്യേകിച്ച് അമ്പത് വയസ്സിൻ്റെ താഴെ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊരു ജനറ്റിക് മ്യൂട്ടേഷൻ ചിലപ്പോൾ അവരുടെ ഉള്ളിൽ കാണാം. അപ്പോൾ ആ മ്യൂട്ടേഷൻ കാരണം അവർക്കും ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാർക്ക് ജനറ്റിക് ക്യാൻസർ സ്ക്രീനിങ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ മ്യൂട്ടേഷൻ ഉണ്ടോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വളരെ ചെറുപ്പത്തിലേ തൊട്ടേ നമുക്കൊരു ഇയർലി സ്കാൻ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അങ്ങനെ സ്കാൻ ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ട്രീറ്റ് ചെയ്യാം. അല്ല ഫാമിലി കംപ്ലീറ്റ് ആയെങ്കിൽ, കുട്ടികളൊക്കെ ആയി കഴിഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ ഓവറീസ് റിമൂവ് ചെയ്യുകയും ചെയ്യാം. അതിന് പറയുന്നത് റിസ്ക് റെഡ്യൂസിങ് സാൽപിഞ്ചോ ഓഫറെക്ടമി എന്നാണ്. അപ്പോൾ ഓവറീസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെയും ഒവേറിയൻ ക്യാൻസറിൻ്റെയും റിസ്ക് നമുക്ക് കുറയുകയാണ്. അപ്പോൾ അതൊരു സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററിയുള്ള ആൾക്കാർക്ക് മാത്രമാണ് നമ്മളങ്ങനെ ചെയ്യേണ്ടത്.
ഡോക്ടർ, നമ്മൾ ആദ്യം തൊട്ടേ പറഞ്ഞപ്പോൾ ഇത്തരത്തിലുള്ള പല ക്യാൻസറുകളുടെയും ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് മാറി വരുന്ന ലൈഫ് സ്റ്റൈലാണെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ജീവിതചര്യ റെഡിയാക്കാൻ അല്ലെങ്കിൽ അത് ശരിയാക്കുന്നതിലൂടെ ഇത്തരം രോഗങ്ങളെ നമുക്ക് അതിൽ നിന്നൊരു മുൻഗണന എടുക്കാൻ, മുൻകരുതലെടുക്കാൻ സാധിക്കുമോ?
അതെ, തീർച്ചയായിട്ടും ആൾക്കാർക്ക് ആ ഒരു അവയർനെസ് നമ്മൾ കൊടുക്കണം. പൊതുവേ നമുക്ക് ക്യാൻസറിന് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്, നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. അതിൽ മോഡിഫയബിൾ അല്ലെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഫാക്ടേഴ്സാണ് ഈ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഈ ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഓയിലി, പിന്നെ ഒത്തിരി സ്വീറ്റ്സ് അതൊക്കെ അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മുടെ അഡിക്ഷൻസ്, പുകവലി, മദ്യപാനം, അതൊക്കെ ക്യാൻസർ കോസ് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക, ആവശ്യത്തിന് ഉറക്കം, സ്ട്രെസ്സ് കുറയ്ക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. സോ ഓൾ these ആ റിലാക്സേഷൻ ടെക്നിക്സ് അതൊക്കെ നമ്മുടെ ക്യാൻസറിനെ തടയാൻ നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ നോൺ മോഡിഫയബിൾ ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രായം, പ്രായം കൂടുന്നതനുസരിച്ച് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മുടെ ജനറ്റിക് ഫാക്ടേഴ്സ്, പാരമ്പര്യമായിട്ട് നമുക്ക് കിട്ടും, അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, നമുക്ക് കണ്ടുപിടിച്ച് ചികിത്സിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ പിന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ക്യാൻസറിൻ്റെ ആ ഒരു ഇൻസിഡൻസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ ഈ സെർവൈക്കൽ ക്യാൻസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു അൺഹെൽത്തി സെക്ഷുവൽ പ്രാക്ടീസസും കൂടി ഈ ഒരു ഇൻഫെക്ഷൻ വരാൻ നമുക്ക് എച്ച് പി വി ഇൻഫെക്ഷൻ വരാനുള്ള റിസ്ക് നമുക്ക് കൂട്ടും. അപ്പോൾ നമ്മളൊരു സിംഗിൾ പാർട്ട്ണർ കീപ്പ് ചെയ്യുക. പിന്നെ സെക്ഷുവൽ കോണ്ടാക്ട് വെക്കുമ്പോൾ നമുക്ക് കോണ്ടംസ്, ബാരിയർ കോൺട്രസെപ്ഷൻ അല്ലെങ്കിൽ കോണ്ടംസ് യൂസ് ചെയ്താലൊക്കെ നമുക്ക് ഈ ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യത കുറച്ച് കുറയും. ഏറ്റവും പ്രധാനമായിട്ടും എച്ച് പി വി വാക്സിനാണ് നമ്മൾ സെർവൈക്കൽ ക്യാൻസർ പ്രിവെൻഷന് വേണ്ടിയിട്ട് പറയുന്നത്.
ഡോക്ടർ, പലപ്പോഴും ക്യാൻസറിനോടുള്ള ആളുകളുടെ ഭയത്തിന് യാതൊരു കുറവും വന്നിട്ടില്ല. ഈ ഒരു ട്രീറ്റ്മെന്റിന് ശേഷം തിരിച്ചൊരു ജീവിതത്തിലേക്ക് എത്തിയാലും വീണ്ടും ഈ ക്യാൻസറുകൾ വരാൻ സാധ്യതയുണ്ടോ എന്നതൊരു ഭയം പലപ്പോഴും പലരെയും വേട്ടയാടാറുണ്ട്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന ഈ ക്യാൻസറുകളൊക്കെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കിയാൽ വീണ്ടും വരാൻ സാധ്യതയുള്ള ക്യാൻസറുകൾ ഏതൊക്കെയാണ്?
ഏത് ക്യാൻസറും അതിൻ്റെ സ്റ്റേജ് അനുസരിച്ചാണ് അതിൻ്റെ ക്യൂർ വരുന്നത്. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂർന്ന് ഒരു ക്യാൻസറിന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ക്യാൻസറിൻ്റെ ഓരോ സെല്ലും ബോഡിയിൽ മൈക്രോസ്കോപ്പിക് ലെവലിലാണ് അത് സ്പ്രെഡ് ചെയ്യുന്ന, ലിംഫ് നോഡ്സ് വഴി അല്ലെങ്കിൽ ബ്ലഡ് സ്ട്രീം വഴി ഒക്കെ അത് സ്പ്രെഡ് ചെയ്യുന്ന ക്യാൻസേഴ്സ് കാണും. അപ്പോൾ ഏർലി സ്റ്റേജിൽ, അതായത് സ്റ്റേജ് വണ്ണിൽ കണ്ടുപിടിച്ചാൽ ninety five to almost hundred percent വരെയും നമുക്കത് ക്യൂറബിൾ ആണ്. എന്നിരുന്നാലും നമുക്കത് റെഗുലർ ഫോളോ അപ്പ്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളപ്പം തന്നെ പിന്നെ അത് ചെക്കപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതേസമയം ക്യാൻസർ അഡ്വാൻസ്ഡ് ആകുന്നത്, അത് സ്പ്രെഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു കീമോതെറാപ്പിയിൽ റേഡിയേഷൻ എടുത്ത് അതിനെ കൺട്രോൾ ചെയ്യുകയും മെറ്റാസ്റ്റാറ്റിക് ഡിസീസ്, അതായത് നമ്മുടെ ലിവറിനെയും ബോണിനെയൊക്കെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ക്യൂർ എന്നുള്ള ആ ഒരു പോസിബിലിറ്റി കുറഞ്ഞിട്ട് പാലിയേഷനിലോട്ട് നമ്മൾ പോകും. അതാണ് ഏതൊരു ക്യാൻസർ ആയാലും നേരത്തെ കണ്ടുപിടിക്കുക, ചികിത്സിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ എന്ത് സംശയം തോന്നിയാലും നമ്മളൊരു അഡ്വൈസ് സമയത്ത് എടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
ഡോക്ടർ, ഈ സ്ത്രീകളിൽ കണ്ടുവരുന്ന ഇത്തരം ക്യാൻസറുകളുടെ ഒരു ട്രീറ്റ്മെന്റിന് ശേഷം അവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോവുക?
ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എപ്പോഴും നമ്മളൊരു ഫാമിലി ആസ് സച്ച് അല്ലെങ്കിൽ ഒരു സൊസൈറ്റി ഒത്തുചേർന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എപ്പോഴും ഒരു ഫാമിലി സപ്പോർട്ട്, അതിനകത്ത് ഒരുപാട് ആസ്പെക്ട്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഫാമിലി, അവരുടെ ഹസ്ബൻഡ് സപ്പോർട്ട്, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഫിനാൻഷ്യൽ ആസ്പെക്റ്റ് ഉണ്ട്, ഒരുപാട് പൈസ ചിലവുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സപ്പോർട്ട് സിസ്റ്റം ഉണ്ടെങ്കിലേ ഒരു ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. നേരത്തെ കണ്ടുപിടിക്കുക, അതിനെ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുക കറക്റ്റായിട്ട്. അപ്പോൾ എപ്പോഴും തീർച്ചയായിട്ടും അതൊരു സപ്പോർട്ടീവായിട്ടുള്ള പാർട്ട്ണറും ഫാമിലിയും വേണം. അപ്പോൾ ഏർലി സ്റ്റേജിൽ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കും. ആ ഒരു കോംപ്രമൈസ് വലുതായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരില്ല. അതേസമയം അഡ്വാൻസ്ഡ് സ്റ്റേജിൽ ഉള്ള ക്യാൻസേഴ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെതായ ഒരു പ്രോബ്ലം കാണാൻ ചാൻസ് ഉണ്ട്. പിന്നെ റേഡിയേഷൻ കീമോതെറാപ്പിക്ക് എടുത്ത് കഴിയുന്നവർക്കാണെങ്കിൽ അതിൻ്റെ ചെറിയ സൈഡ് ഇഫക്ട്സ് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ ഒരു അവരെ കൗൺസിൽ ചെയ്യുകയും അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയും ചെയ്യും.
ഡോക്ടർ, സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും കൂടുതലായി കണ്ടുവരുന്ന ഒരു ക്യാൻസറായിട്ട് മാറിയിരിക്കുകയാണ് ഓറൽ ക്യാൻസർ. സ്ത്രീകളിലും അവ ആ ഓറൽ ക്യാൻസറിന്റെ എണ്ണം വളരെയധികം കൂടുന്നുണ്ട്. ഓറൽ ഓറൽ ക്യാൻസറിനെ കുറിച്ച് കൂടി ഒന്ന് വിശദമാക്കാമോ?
അതെ, ഓറൽ ക്യാൻസർ ഇപ്പോൾ കൂടാൻ കാരണം പ്രധാനമായിട്ടും ടൊബാക്കോ പ്രോഡക്ട്സ് ആണ്. പുകവലി അല്ലെങ്കിൽ പുകയില യൂസ് ചെയ്യുക, ടൊബാക്കോ ച്യൂയിങ്, അങ്ങനെയുള്ള കാരണങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇൻസിഡൻസ് കൂടാനായിട്ട് പ്രധാനമായിട്ടും അതിൻ്റെ അവയർനെസ് ഇല്ല എന്നുള്ളതും പിന്നെ നേരത്തെ അതിൻ്റെ ആ ഒരു സ്റ്റേജിൽ ആൾക്കാർ അതിന് ട്രീറ്റ്മെൻറ്റിന് വരുന്നില്ല എന്നുള്ളതുമാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് വായുടെ ഉള്ളിൽ കാണുന്ന ചെറിയ ട്യൂമേഴ്സ്, പിന്നെ ചിലപ്പോൾ പുണ്ണ് പോലെ അൾസേഴ്സ് പോലെ വരാം, ചിലപ്പോൾ പിന്നെ ഈ ചീക്കിൻ്റെ മേളിൽ കാണുന്ന സ്വെല്ലിങ്, അപ്പോൾ അങ്ങനെ ഗം ബ്ലീഡിങ്, നമ്മുടെ വായിൽ നിന്നും മോണയിൽ നിന്നുമൊക്കെ ബ്ലീഡിങ് വരിക. അപ്പോൾ അങ്ങനെ വായുടെ ഉള്ളിൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ നമുക്ക് കാണുകയാണെങ്കിൽ ഒരു ഡെൻറ്റിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ സമീപിച്ച് അത് പരിശോധിച്ച് അതിൽ നിന്നും ബയോപ്സി എടുത്ത് നമുക്കത് നേരത്തെ കണ്ടുപിടിക്കേണ്ട ഒന്നാണ് നമ്മുടെ ഓറൽ ക്യാൻസർ. അതേപോലെ പറയുമ്പോൾ നമ്മുടെ വെജൈനൽ ക്യാൻസർ, അതായത് സ്ത്രീകളിൽ കാണുന്ന ക്യാൻസേഴ്സ് എന്ന് പറയുമ്പോൾ റെയർ ആയിട്ടാണെങ്കിലും നമുക്ക് യോനിയുടെ cancer, vaginal cancer and vulvar ക്യാൻസറും നമുക്ക് കാണാം. ഈ വെജൈനൽ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ എച്ച് പി വി വൈറസിൻ്റെ ഇൻഫെക്ഷൻ കാരണം തന്നെയാണ് സെർവൈക്കൽ ക്യാൻസറിനെ പോലെ തന്നെ ഈ വെജൈനൽ ക്യാൻസറും ഉണ്ടാകുന്നത്. അപ്പോൾ വെജൈനൽ ക്യാൻസറിന് അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ വെജൈനയ്ക്കുള്ളിൽ സ്വെല്ലിങ് അല്ലെങ്കിൽ അൾസേഴ്സ് അല്ലെങ്കിൽ അബ്നോർമൽ ബ്ലീഡിങ് ഒക്കെ ആയിട്ടത് പ്രസൻറ്റ് ചെയ്യാം. അതേപോലെ വൾവാർ, വൾവാർ എന്ന് പറയുമ്പോൾ നമ്മുടെ യോനിയുടെ പുറം ഭാഗം, അപ്പോൾ ആ ഭാഗം അവിടെ ക്യാൻസർ വരുമ്പോൾ ചിലപ്പോൾ ചെറിയ ചൊറിച്ചിൽ ആയിട്ട് നമുക്ക് ചിലപ്പോൾ ചില ലീഷൻസ് കാണും, അല്ലെങ്കിൽ നിറവ്യത്യാസങ്ങൾ, അല്ലെ ചിലപ്പോൾ മുഴകൾ, അൾസേഴ്സ്, ഈ പറഞ്ഞ പോലെ വ്രണങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് മാറാതെ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടൊരു ഡോക്ടറെ കാണുകയും അതിൻ്റെ ബയോപ്സി ചെയ്ത് ആ സമയത്ത് തന്നെ അത് ട്രീറ്റ് ചെയ്യുകയും ചെയ്യണം.
വ്യക്തമാണ് ഡോക്ടർ. സ്ത്രീകളിലെ ക്യാൻസർ എങ്ങനെ നേരത്തെ കണ്ടെത്തി ചികിത്സിക്കാം എന്നതിനെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. വളരെയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ പരിഗണിക്കേണ്ട ഒന്നതാണ് സ്ത്രീകളുടെ ശരീരവും ആരോഗ്യവും. അതനുസരിച്ച് സ്ത്രീകളിൽ കണ്ടുവരുന്ന ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ചും ലക്ഷണങ്ങളെക്കുറിച്ചും മറ്റും നമ്മളോട് ഇന്ന് വിശദമാക്കിയത് തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒബ്സ്ട്രറ്റിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ റീത്തി രാജനാണ്. ഡോക്ടർ, വളരെയധികം നന്ദി. ഹലോ ഡോക്ടർ ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നമസ്കാരം.